ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഒരു ലക്ഷത്തോളം പ്രവാസി വോട്ടർമാർ വോട്ട് ചെയ്യാൻ എത്തിയെന്ന് ഗൾഫിലെ വിവിധ സംഘടനകൾ അവകാശപ്പെട്ടു. ഗ്രൂപ്പ് ബുക്കിംഗ് നടത്തിയും വിമാനങ്ങൾ ചാർട്ടർ ചെയ്തും കേരളത്തിലെത്തി വോട്ട് ചെയ്യാൻ ഇവർ പറന്നിറങ്ങി. ഇനി അവസാനഘട്ട കണക്കെടുപ്പിലാണ് പ്രവാസി സംഘടനകൾ. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കേരളത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന മൂന്ന് ജില്ലകളിലേക്കാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ പറന്നെത്തിയതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ കണ്ണൂർ, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളാണ് മുന്നിൽ. മലബാർ മേഖലയിൽ വടകര, തെക്കൻ മേഖലയിൽ ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലേക്കും പ്രവാസി വോട്ടുകൾ ഇത്തവണ കൂടുതലായി എത്തിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇത് സ്വാധീനം ചെലുത്തിയെന്ന് പ്രവാസി സംഘടനകളുടെ അവസാനവട്ട കണക്കുകൾ വിലയിരുത്തുന്നു. ഗ്രൂപ്പ് ബുക്കിംഗ് നടത്തിയും വിമാനങ്ങൾ ചാർട്ടർ ചെയ്തുമാണ് കേരളത്തിൽ ഇവർ വോട്ടിനായി പറന്നിറങ്ങിയത്. U D F, L D F, B J P സംഘടനകൾ ഇതിനായി കേരളത്തിലും ഗൾഫിലും നിശബ്ദമായും അല്ലാതെയും പ്രചാരണം നടത്തിയിരുന്നു. കൂടാതെ വോട്ട് ചെയ്യാൻ മാത്രമായി രണ്ട് ദിവസത്തേക്ക് നാട്ടിലേക്ക് പറന്ന വോട്ടർമാരും നിരവധിയാണ്. തൃശൂർ ഗുരുവായൂർ സ്വദേശി വി ടി സലീമിന്റെ വാക്കുകളിലേക്ക്.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുപ്രധാന ദിവസമായ ഇന്ന് ഒരു പ്രവാസി എന്ന നിലയിൽ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. സന്തോഷകരമായി ആ കർമ്മം നിർവഹിച്ചു.
ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കും യു എ ഇയിലെ മഴക്കെടുതി മൂലവും അവസാന നിമിഷം വോട്ട് യാത്ര റദ്ദാക്കിയവരും നിരവധിയാണ്. എങ്കിലും കാൽ ലക്ഷം പ്രവാസികൾ ഇത്തവണ നാട്ടിൽ വോട്ടിനുണ്ടെന്ന് മുസ്ലിം ലീഗ് പ്രവാസി സംഘടനയായ കെ എം സി സി അവകാശപ്പെടുന്നു. ഇതുപോലെ ഒ ഐ സി സി ഇൻകാസും നിരവധി പ്രവാസികളെ ഇത്തവണയും നാട്ടിലെത്തിച്ചു. ബി ജെ പി വോട്ടുകൾ കേരളത്തെക്കാൾ കൂടുതൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കാണ് പറന്നിറങ്ങിയത്. എന്തായാലും ജനവിധിയിലെ പ്രവാസി സ്വാധീനം അറിയാൻ ഇനി ജൂൺ നാല് വരെ കാത്തിരിക്കണം. Elvis Chummar, Jaihind news, Dubai.